Hi friends, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു നാരങ്ങ സർബത്താണ്. ഞാനിന്ന് തൊഴിലുറപ്പിനാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സുകളെല്ലാവരും ഉണ്ട്. നമ്മൾ മുപ്പതോളം ആൾക്കാരാണ് ഈ തൊഴിലുറപ്പിൽ നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ നാരങ്ങ സർബത്ത് തയ്യാറാക്കുന്നത്. അപ്പോൾ നാരങ്ങ എല്ലാം കണ്ടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നാരങ്ങ നമുക്ക് പിഴിഞ്ഞെടുക്കാം. നാരങ്ങ പിഴിയാൻ ഉള്ള സംവിധാനമുണ്ട്. ഇതിനകത്ത് വെച്ച് നമുക്ക് ഇതിൽ വെച്ച് നാരങ്ങ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കോഷുണ്ട്. കോഷ് ഇതാ അവിടെ ഇരിപ്പുണ്ട്. ഈ കോഷും കൂടെ ഒഴിക്കുമ്പോൾ മധുരം കുറച്ച് മതി. അതാണ് കുറച്ച് പഞ്ചസാര ഇട്ടത്. ഇനി നമ്മൾ ആ കോഷ് ഒഴിച്ചു കൊടുക്കുകയാണ്. രാവിലെ കൊ കസ്കസ് വെള്ളത്തിയിട്ട് കൊത്ത് വെച്ചിരുന്നു, അത് നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ബാക്കി നാരങ്ങ കൂടെ ഇതിൽ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഇന്ന് സർബത്ത് സപ്ലൈ ആണ്. അപ്പോൾ ഇനി ഇതൊന്ന് അവർക്ക് സർവ് ചെയ്യാം നമുക്ക്. അപ്പം നമ്മുടെ നാ നാരങ്ങ സർബത്ത് റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സുകൾക്കെല്ലാം ഞങ്ങൾ അപ്പം ഞങ്ങളെല്ലാവരും ഇത് ഒഴിച്ച് കുടിക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക് ടൈമാണ്. ഞാൻ ചോറ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ ചോറ് കഴിക്കാൻ പോവുകയാണ്. ബാക്കിയുള്ളവരെല്ലാം അവിടെ ഇരിപ്പുണ്ട്. കൈയും കാലും ഒക്കെ കഴുകാൻ പോയിട്ടുണ്ട്. ഓരോരുത്തരിങ്ങനെ കയറി വരുന്നുണ്ട് കഴിക്കാനായിട്ട്. ചോറ് കഴിക്കാൻ പോവുകയാണ് എല്ലാവരും. അപ്പം എല്ലാവരും ചോറെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്, കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഉച്ച ഭക്ഷണങ്ങൾ ആണ് നടന്നുകൊണ്ടിരിക്കണത്. എല്ലാവരും ഉച്ച ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
വീഡിയോ ഇതൊക്കെയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
എന്നെ റാസ കൊച്ചു റാസാണ് ഒരു ശകലം കൂടെ ഒഴി വെച്ചിട്ട്.
നന്ദി, നമസ്കാരം.